വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur പാട്ടുത്സവ ദിനങ്ങളിൽ Nilambur ഇൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ശക്തമായ നടപടികളുമായി police. Nilambur D Y S P Saju K Abraham, C I Sunil Pulikkal എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടി ആരംഭിച്ചത്. ഇന്നു മുതൽ പതിനഞ്ച് വരെയാണ് ക്രമീകരണം. വൈകുന്നേരം അഞ്ചു മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. പകൽ സമയത്ത് ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കില്ല. Nilambur കോടതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഫുട്പാത്തിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ യാത്രക്കാർക്ക് ഫുട്പാത്തിലൂടെ കാൽനടയായി യാത്ര ചെയ്ത് കാർണിവൽ നഗരിയിലേക്കും സ്റ്റേജ് ഷോ ഗ്രൌണ്ടിലേക്കും എത്താൻ കഴിയും. ചന്തക്കുന്ന് ഭാഗത്തുനിന്ന് Wandoor, പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കീർത്തിപ്പടിയിൽ നിന്ന് വടക്കുംപാടം, കാരാട്, നടുവത്ത് വഴിയാണ് നിയന്ത്രണ സമയത്ത് കടത്തിവിടുക. വലിയ ചരക്ക് വാഹനങ്ങൾ വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെ ടൗൺ വഴി സഞ്ചരിക്കുന്നതിനും അനുമതിയില്ല. കരിമ്പുഴ, വെളിയന്തോട് ഭാഗത്ത് നിർത്തിയിട്ട് തിരക്കൊഴിഞ്ഞ ശേഷം പോലീസ് നിർദ്ദേശങ്ങൾ പാലിച്ച് സഞ്ചരിക്കേണ്ടതാണ്. മിൽമ ബൂത്തിന് മുൻവശത്തുള്ള വേദിയിൽ സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇരുചക്ര വാഹനങ്ങളടക്കം പാർക്കിംഗ്, കച്ചവടങ്ങൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. കോടതിപ്പടിയിലെ പാർക്കിംഗ് ഏരിയയിൽ ബൈപ്പാസ് റോഡിൽ മാത്രമാണ് പാർക്കിംഗ് അനുവദിക്കുക. കോവിലകം റോഡിന് സമീപം സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തീയതികളിൽ വാഹനങ്ങൾ ആശുപത്രി റോഡ് വഴി കയറി യു പി സ്കൂൾ ഗ്രൌണ്ടിൽ പാർക്ക് ചെയ്യണം. ആശുപത്രിക്ക് മുന്നിലുള്ള റോഡിലൂടെ വാഹനങ്ങൾ തിരിച്ചു പോകണം. ആശുപത്രി റോഡ് പൂർണ്ണമായും വൺ വേ ആയിരിക്കും. കോവിലകം റോഡിൽ ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്യും. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനായി മഫ്തിയിലടക്കം പോലീസുകാരെ നിയമിക്കുമെന്നും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ക്രമസമാധാന പാലനത്തിനായി കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.